അപ്പോൾ ഇന്ന് കറി വയ്ക്കാനായിട്ട് 1 കിലോയോളം കായൽ മീൻ കിട്ടിയിട്ടുണ്ട്. അത് ബ്രാലും കരിപ്പിടിയാണ്. അപ്പോൾ അത് കുറച്ച് വറുക്കാനും കുറച്ച് വെക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഇപ്പോൾ ഒരു അരമണിക്കൂർ മുന്നേ, ഒരു മണിക്കൂറൊക്കെ വെക്കേണ്ടതാണ്. ഇപ്പോൾ എനിക്ക് നേരമില്ലാത്ത കാരണം ഞാൻ അരമണിക്കൂർ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് രണ്ടിലേക്കും ഇതേപോലെ തന്നെ ഒരു സ്പൂൺ, ഇപ്പം ഇതിലേക്ക് വെക്കാനുള്ളതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ഒരു സ്പൂണ് നിറവില്ല, ഒരു മുക്കാൽ സ്പൂണോളം കുരുമുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് നന്നായി ചേർത്ത് വെച്ചതാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. വറുക്കണതിലേക്ക് അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, ഇത് കുറച്ചുള്ളൂ മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടി അര സ്പൂണ്, പിന്നെ കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി ഒരു അര സ്പൂണ്, ഉപ്പ് ഒക്കെ ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞാനിത് ആദ്യം വറുക്കണ വെളിച്ചെണ്ണയിലാണ് ഇത് വെക്കുന്നത്. പാല് പിഴിഞ്ഞാണ് വെക്കുന്നത്. ഇപ്പോൾ രണ്ടാം പാലും തമ്പാലും ഇരിക്കുന്നത്. അപ്പം അതിനാവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ സബോള മാങ്ങയിട്ടിട്ട് വയ്ക്കണത്. ഇത് ഉള്ളി ലാസ്റ്റ് കാച്ചാനുള്ളതാണ്. മല്ലിയില, ഇത് പച്ചമുളക് ഒരു നാല് മുളകിൻ്റെ കീറ്, പിന്നെ ഒരു ചെറിയ കുടം വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം ഇടുമ്പോഴും ഞാനത് പറയാം. കറക്റ്റ് നേരത്തെ കറണ്ട് പോയേക്കുക. അപ്പോൾ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, മീനിട്ടത് ഒക്കെ ശരിക്കായിട്ടില്ല. അപ്പോൾ അത് വറുത്തെടുക്കണം ഞാൻ. എന്നിട്ട് ഈ വെളിച്ചെണ്ണയിൽ വേണം നമുക്ക് പിന്നെ മീൻ വെക്കാനായിട്ട്. അതാകട്ടെ, അപ്പോഴേക്കും കറണ്ട് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സബോള ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഇതിൽ ആക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം കൂടി നമുക്കിടാം.
ഇത് വെളുത്തുള്ളി നന്നായി വേവും വേണം, ഇതിൻ്റെ പച്ചമണം പോവും വേണം. അപ്പോൾ കുറച്ച് നേരം ഇടേണ്ടി വരും. അപ്പോൾ കറണ്ടൊക്കെ വന്ന് വെളിച്ചമായി. അത് പിടിക്കാണ്ടിരിക്കണമെന്ന് വിചാരിച്ചില്ല ആദ്യം കറണ്ട് പോയപ്പോൾ, അന്നല്ലെങ്കിൽ വെളിച്ചം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിലേക്ക് ഇനി ഇതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാങ്ങയിടാം. മാങ്ങയിടാം, രണ്ടാം പാലൊഴിക്കാം. ഇതിലിപ്പം മുളകും ഇതൊന്നും ഞാൻ ഇടുന്നില്ല, കാരണം ഓൾറെഡി അതിൽ കൂട്ടി വെച്ചതാണ്, നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ഇടാം. രണ്ടാം പാലൊഴിച്ചിട്ട് ഇനി അതൊന്ന് നന്നായി പുളിയൊന്ന് ഇറങ്ങട്ടെ മാങ്ങയിലത്തെ, എന്നിട്ട് നമുക്ക് മീനിടാം. അപ്പോൾ മാങ്ങയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മീനിടാം. ഇതിൽ മുളകും ഉപ്പും കുരുമുളകും പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഇടാൻ വേണ്ടു. ഇട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കാം. എല്ലായിടത്തേക്കും ആവണ വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം പാലൊഴിച്ച് നമ്മൾ മാങ്ങയിട്ടു. അതിൽ മീനൊക്കെ ഞാൻ പറഞ്ഞല്ലോ മുന്നേ തന്നെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിൽ മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ ഉണ്ട്, കുരുമുളക് പെരിഞ്ചീരകമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഞാൻ അതിലൊരു താളിപ്പുണ്ടാക്കാനായിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നായി വരട്ടെ. നമുക്കതിലേക്ക് ഉള്ളിയിടാം. വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്, ഉള്ളിയിടാം.
ഇപ്പം മീൻ വെന്തിട്ടുണ്ട്. ഉപ്പ് ഞാനൊന്ന് നോക്കിയപ്പോൾ അതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാനതിലൊരു അര സ്പൂൺ ഉപ്പും കൂടി ഇട്ടു. അപ്പോൾ പാകമായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇളക്കി നോക്കുമ്പോൾ നമ്മളിടയ്ക്ക് അടി പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇളക്കി നോക്കില്ല. അപ്പോൾ അതിൽ ഉപ്പ് നമ്മൾ നോക്കണം. അതിൽ ഗാർഗിൾ ചെയ്യുമ്പോൾ ഇട്ട ഉപ്പാണ്. പിന്നെ അതിൽ പുളിയൊക്കെ നമ്മൾ മാങ്ങയൊക്കെ ഇട്ടില്ല, അപ്പോൾ അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങുമ്പോൾ ഉപ്പ് ചിലപ്പോൾ പാകമായി എന്ന് വരില്ലേ. അപ്പോൾ അത് നോക്കിയിട്ട് ഇടാം. അപ്പോൾ ഞാനിനി ഇതിലേക്ക് തമ്പാൽ ഒഴിക്കാൻ പോവാണ്. തമ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കണ്ട, നമുക്ക് ആ ചൂടിലായാൽ മതി. ഞാൻ ഓഫ് ചെയ്തു തീ. ആ ചൂടിലായാൽ മതി. ഈ സമയത്ത് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയും ആ ചൂടിൽ കിടന്നിട്ടൊന്ന് ആവട്ടെ. അതിന് വേണ്ടി തീ കത്തിക്കൊന്നും വേണ്ട, ഇങ്ങനെ ഇതിലായാൽ മതി. അപ്പം ഞാൻ ഉള്ളി ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊരു വിധമായിട്ടുണ്ട്. ആയി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. അത് കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മുടെ കറി ഒന്നാം തരം മീൻ കറിയായിട്ടുണ്ട്. അത് കായൽ മീൻ കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. മാങ്ങയും നാളികേരം പാലും ഒക്കെ ചേർത്ത് നല്ല കറിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം.